ഓണാഘോഷത്തിൽ പങ്കെടുക്കാനുള്ള സർക്കാർ ക്ഷണം ഗവർണർ സ്വീകരിക്കും. സമാപന ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് ഗവർണർ നിർവഹിക്കും. രണ്ടാം തീയതി മന്ത്രിമാർ രാജ്ഭവനിലെത്തി ക്ഷണിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
വർഷങ്ങളായി ഓണം വാരാഘോഷത്തിന്റെ സമാപന ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത് ഗവർണറാണ്. അതിനുശേഷം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമൊപ്പം ഇരുന്ന് ഗവർണറും കുടുംബവും ഘോഷയാത്ര കാണും. ഇത്തവണ വാരാഘോഷം ആലോചിച്ച സമയത്ത് ഗവർണറെ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. മുഖ്യമന്ത്രി അത് നേരിൽ ഗവർണറോട് പറയുകയും ചെയ്തു. പക്ഷേ രാജ്ഭവൻ സർക്കാർ ബന്ധമുലഞ്ഞതോടെ ഗവർണറെ പങ്കെടുപ്പിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് സർക്കാർ മാറി. ഇത് വിവാദമായ പശ്ചാത്തലത്തിലാണ് സർക്കാരിന്റെ വീണ്ടും വിചാരം.
ഓണാഘോഷത്തിന് ബഹുമാനപ്പെട്ട ഗവർണർ നമ്മുടെ ഘോഷയാത്ര ഗവർണറാണ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ടൂറിസം മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി ജി ആർ അനിൽ എന്നിവർ ബഹുമാനപ്പെട്ട ഗവർണറെ കാണുന്നതിന് വേണ്ടിയും അദ്ദേഹത്തിനെ നേരിട്ട് ക്ഷണിക്കാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കണ്ട് അദ്ദേഹത്തിനെ ക്ഷണിച്ച് അദ്ദേഹം വരുമെങ്കിൽ അദ്ദേഹം തന്നെയായിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നത്.
സ്വാതന്ത്ര്യദിനത്തിലെ ചായസൽക്കാരത്തിലേക്ക് ഗവർണർ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ക്ഷണിച്ചിരുന്നെങ്കിലും പങ്കെടുത്തിരുന്നില്ല. എന്നാൽ സർക്കാർ ക്ഷണിച്ചാൽ ഓണം വാരാഘോഷത്തിൽ രാജേന്ദ്ര ആർലേക്കർ പങ്കെടുക്കുമെന്ന് രാജ്ഭവൻ അറിയിച്ചു. റാഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.